ഇവിടം സ്വർഗങ്ങൾ സ്വപ്നം കാണുന്ന ദേവഭൂമി. കന്യാകുമാരി ജില്ലയ്ക്കടുത്ത് ചിതറാൽ എന്ന ജൈനമതവിഹാരമാണ്. ആകാശവും ഭൂമിയും തൊട്ട് സ്വപ്നങ്ങൾ കാണാൻ പറ്റിയൊരിടം. ഇവിടുത്തെ വാസ്തുവിദ്യ പറയാതിരിക്കാൻ വയ്യ. ശിലാലിഖിതങ്ങളും ബുദ്ധമത ജൈനമത ചിഹ്നങ്ങളുമൊക്കെ തിരുശേഷിപ്പായി ശേഷിക്കുന്നൊരിടം. ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ മാത്രമേ ഉള്ളൂ പ്രവേശനം. 4 മണിക്ക് പ്രവേശനം കഴിയും. വളരെ അടുത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് ഒരു 2.5 മണിക്കൂർ യാത്ര കന്യാകുമാരി റൂട്ടിലേക്ക്. മാർത്താണ്ഡത്ത് നിന്ന് തിരിഞ്ഞു പോകണം. വേറെയും സബ്വേസ് ഉണ്ടാവാം, പക്ഷെ സാധാരണ മാർത്താണ്ഡത്ത് നിന്ന് തിരിഞ്ഞു പോയാൽ നമുക്ക് ചിതറാലെത്താം. അപ്പൊ ശരി, കാണാം മറ്റൊരു റീലുമായി.